ഒരുപാട് കൂട്ടുകാർ പറയുന്ന ഒരു പ്രോബ്ലമാണ് നമ്മൾ നെക്കിൻ്റെ ഒരു ഭാഗം പിറകിലോട്ട് കയറി പോവുക, അല്ലെങ്കിൽ നെക്ക് എന്താ പറയുക ഇറങ്ങി കിടക്കുക എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ സൊല്യൂഷൻ അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ബിഗിനേഴ്സായ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു അടിപൊളി ടിപ്സുമാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇതാ നിങ്ങളിപ്പോൾ കാണുന്നില്ലേ, നല്ല രീതിയിൽ ഒരു നെക്ക് ഞാൻ തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നെക്ക് തയ്ക്കാനായിട്ട് നമുക്ക് ക്യാൻവാസോ അല്ലെങ്കിൽ ക്രോസ് പീസോ അങ്ങനെയുള്ള ഒരു സംഭവം വേണ്ട. എന്നിരുന്നാൽ കൂടി ഈ ഒരു ക്രോസ് പീസ് ഇല്ലാതെ അല്ലെങ്കിൽ ക്യാൻവാസ് ഇല്ലാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ പുറത്തു നിന്നൊക്കെ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന ഡ്രസ്സില്ലേ, അത്രയും ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും, എത്ര അറിയാത്തവർക്ക് പോലും കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ഷോൾഡർ അറ്റാച്ചിങ് നോക്കിക്കേ, എത്ര ഭംഗിയായിട്ടാണ് ചെയ്തേക്കുന്നതെന്നുള്ളത്. നല്ല രീതിയിൽ ഈ ഒരു സീവ് എലമെൻറ്റ്സ് എല്ലാം ഹൈഡായിട്ടാണ് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ വീഡിയോസ് ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങൾ മറക്കാതെ ഒരു കമൻറ്റ്സ് എഴുതണം. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ മറ്റ് വീഡിയോസും കൂടി ഒന്ന് കാണാൻ ശ്രമിക്കുക കേട്ടോ. അതായത് ഈ ഒരു വീഡിയോ കാണുമ്പോൾ ഈ ഒരു വീഡിയോയുടെ കട്ടിങ് വീഡിയോസ് ചോദിക്കുന്ന കൂട്ടുകാരുണ്ടാവും. അപ്പോൾ കട്ടിങ് വീഡിയോസ് നമ്മൾ 2-3 ദിവസം മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് അത് കഴിഞ്ഞ് ചെറിയ രീതിയിലൊരു പനിയും കോൾഡൊക്കെ വന്നതിന് ശേഷം ഇപ്പോഴാണ് കേട്ടോ വീഡിയോസ് ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കട്ടിങ് വീഡിയോസ് മുന്നേ ഇട്ടു. അപ്പോൾ ഇതാണ് കട്ട് ചെയ്ത ക്ലോത്ത് ഇതാണ് കേട്ടോ. 3 ലെയറായിട്ട്, അതായത് യോക്ക് പോർഷൻ, പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ടുള്ള ഫ്രില്ല്, ഇത് എൻഡിലായിട്ട് വരുന്ന ഫ്രില്ലാണ്. അപ്പോൾ ഈ ഒരു ക്ലോത്ത് വന്നിട്ട് 3.5 മീറ്ററുള്ള ക്ലോത്താണ്. അപ്പോൾ ഇതുപോലുള്ള ക്ലോത്തൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ട് വെച്ചാൽ വേഗം തന്നെ ഇതുപോലൊന്ന് കട്ട് ചെയ്ത് നോക്കുക. കട്ട് ചെയ്യാനായിട്ട് നമ്മൾ ഒന്നുമില്ല, മെയിനായിട്ട് നമ്മുടെ ഫുൾ ലെങ്ത്ത്, ഇത് എൻ്റെ ഫുൾ ലെങ്ത്തിലുള്ള മെഷർമെൻ്റാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ അതിനെ 3 പാർട്ടീഷനായിട്ട് ചെയ്തേക്കുക കേട്ടോ. ഞാനതിൻ്റെ നീളം, അതായത് യോക്ക് പോർഷൻ്റെ നീളം എത്രയാണ്, അതിൻ്റെ താഴത്ത് വെച്ചിട്ടുള്ള ഈ ഒരു പീസിൻ്റെത്, പിന്നെ എൻഡിലായിട്ട് വെച്ച ഈ ഒരു പീസിൻ്റെ നീളം എത്രയാണെന്നുള്ളത് ഞാൻ ചെറിയ രീതിയിലൊരു മെഷർമെൻറ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചെറിയ രീതിയിൽ കോൾഡ് ഇപ്പോഴും ഉണ്ട്, അതുകൊണ്ട് തന്നെ ത്രോട്ടിൻ്റെ ആ ഒരു ശരിയായിട്ടില്ല സൗണ്ടൊന്നും. അപ്പോൾ എല്ലാവരും വീഡിയോസ് കാണുന്ന എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. എന്തെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടായി തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ കണ്ടില്ലേ, യോക്ക് പോർഷൻ ഞാനൊരു 15 ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. എക്സ്ട്രാ ഒരു ഇഞ്ച് നമ്മൾ സീവ് എലമെൻറ്റ്സ് എടുക്കുന്നുണ്ട്. അപ്പോൾ 16 ഇഞ്ച് എടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിന് താഴത്തോട്ട് വരുന്ന ഭാഗം നമുക്ക് 25 ഇഞ്ചാണ് വേണ്ടത്. അതിന് കൂടെ ഞാനൊരു ഇഞ്ച് എക്സ്ട്രാ എടുത്തപ്പോൾ 26 ഇഞ്ച് നീളം എടുത്തിട്ടുണ്ട്. പിന്നീട് അതിന് താഴത്തോട്ട്, അതായത് നമ്മുടെ മുട്ടിന് താഴത്തോട്ടായിട്ട് വരുന്ന ഭാഗം ഞാൻ 15 ഇഞ്ചാണ് വേണ്ടത്. അത് മടക്കി തയ്ക്കുകയും മുകളിലൊന്ന് കയറ്റി അടിക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഒരു ഇഞ്ച് എക്സ്ട്രാ എടുത്തു, 16 ഇഞ്ച് എടുത്തു കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ലെങ്ത്ത്, നിങ്ങളുടെ നീളം എത്രയാണ് അതാണ് ഇവിടെ നിങ്ങൾക്ക് വേണ്ടത്. അപ്പോൾ ഫുള്ളായിട്ട് നിങ്ങൾക്ക് മെഷർമെൻറ്റ്സ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ ഐക്കാർഡിൽ ഞാൻ ലിങ്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ കാണാത്ത കൂട്ടുകാർ എന്തായാലും അതൊന്ന് പ്ലേ ചെയ്ത് കണ്ട് നോക്കണം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ എന്താണ്, ഞാൻ ലൈനിങ് കറക്റ്റ് ചെയ്ത് വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല കേട്ടോ. കാരണം വെട്ടുന്നത് എപ്പോഴും കാണിച്ചു കഴിഞ്ഞാൽ ലെങ്ത് ആയിപ്പോഴും. അതുകൊണ്ടാണ്. അപ്പോൾ ലൈനിങ്ങിൽ നമ്മൾ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് ലൈനിങ്ങിൽ ഞാൻ ബാക്ക് നെക്ക് കട്ട് ചെയ്തിട്ടുള്ളൂ. മെയിൻ ക്ലോത്തിലാണ് ഞാൻ ഫ്രണ്ട് നെക്കിൻ്റെ ആ ഒരു ഇറക്കി കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എത്രയാണോ സൈസ് അതിനനുസരിച്ച് ഇതാ ജസ്റ്റ് ഈ ഒരു രീതിയിൽ നമ്മൾ കൈ വെച്ച് അവിടെ ഹോൾഡ് ചെയ്ത് വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരു പിന്ന് വെച്ച് സെക്യൂർ ചെയ്താലും മതിയാവും. അപ്പോൾ തയ്ച്ച് പ്രാക്ടീസ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ നമ്മുടെ കൈ ഇവിടെ ഹോൾഡ് ചെയ്ത് വെച്ച് ഇതുപോലൊന്ന് കർവിന് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ക്ലോത്തൊന്നും എവിടെയും കയറി ഇറങ്ങി പോകത്തൊന്നും ഇല്ല, കറക്റ്റായിട്ട് കിടന്നോളൂ കേട്ടോ. എന്നിട്ട് നമ്മുടെ മെയിൻ ക്ലോത്തിൻ്റെ അത്രയും കറക്റ്റായിട്ട് നമ്മൾ ലൈനിങ് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഒരു കാലിഞ്ചിൻ്റെ ഗ്യാപ്പ് ഇട്ടിട്ട് വേണം കേട്ടോ കട്ട് ചെയ്യാനായിട്ട്. അതിനുശേഷം സ്റ്റിച്ചിനോട് തട്ടാത്ത രീതിയിൽ ചെറിയ ചെറിയ കട്ടിങ് ഇവിടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇത് ഈ ഒരു ക്ലോത്തിനെ മറിച്ചിട്ട് കൊടുക്കുക. ഓർക്കുക, നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഈ ഒരു രീതിയിലും കൂടി നിങ്ങൾ പതിച്ചടിക്കുകയാണെന്നുണ്ടെങ്കിൽ ബെറ്റർ ആണ് കേട്ടോ. അത് വെറും ഓപ്ഷനാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അപ്പം ഞാനിവിടെ ഇപ്പോൾ പതിച്ചൊന്നും സ്റ്റിച്ച് ചെയ്യുന്നില്ല. ഡയറക്റ്റായിട്ട് മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശം പുറത്തോട്ടേക്ക് വെച്ചതിന് ശേഷം ഈ ഒരു കാലിഞ്ചിൻ്റെ ഗ്യാപ്പിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഞാൻ റൗണ്ട് നെക്കാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വി ഷേപ്പ് കട്ട് ചെയ്യാം, അതുപോലെ തന്നെ സ്ക്വയർ ഷേപ്പ് കട്ട് ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങളുടെ ചോയ്സിനനുസരിച്ച് ഇതേ രീതിയിൽ ക്യാൻവാസ് ഇല്ലാതെ അല്ലെങ്കിൽ ക്രോസ് പീസ് വെക്കാതെ നല്ല ഭംഗിയായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അതും സിമ്പിൾ മെത്തേഡാണ്. നെക്കൊക്കെ ഫിനിഷിങ് ചെയ്യാത്ത ഒരുപാട് കൂട്ടുകാരുണ്ട് കേട്ടോ, അറിയാത്ത ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ നമ്മുടെ കമൻസിൽ വീണ്ടും വീണ്ടും കമൻറ്റ് വരുന്നുണ്ട്, നെക്ക് എങ്ങനെയാണ് നല്ല രീതിയിൽ പെർഫെക്റ്റായിട്ട് ചെയ്തെടുക്കുക എന്നുള്ളത്. ഞാൻ ഇത് ഈ ഒരു രീതിയിൽ നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, ഫ്രണ്ട് നെക്ക് കേട്ടോ. അതിനുശേഷം ഷോൾഡറിൻ്റെ ഭാഗം നമ്മൾ ഒരു അര ഇഞ്ചോളം ഇറക്കി വെട്ടിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ ഒരു ഭാഗം നമ്മൾ മെയിൻ ക്ലോത്തും ലൈനിങ്ങും ആയിട്ടൊന്ന് ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ ഈ ഒരു ഭാഗം വരുന്നത്. നമ്മൾ പറഞ്ഞു ഈ ഒരു കാലിഞ്ചിൻ്റെ ഗ്യാപ്പിൽ ചുറ്റിലൊന്ന് തയ്ച്ച് കൊടുത്തു. എന്നിട്ട് ഷോൾഡറും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തു. ഷോൾഡർ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് കാലിഞ്ച് ഇറക്കി വെട്ടി കൊടുക്കണം, എങ്കിൽ മാത്രമേ നല്ല ഭംഗിയായിട്ട് നമുക്കവിടെ ഷോൾഡർ എന്താ പറയുക പിറകിലോട്ട് കയറി ഇറങ്ങി ഇരിക്കാന്നൊക്കെ പറയത്തില്ലേ, ഒരുപാട് ഇറങ്ങുന്നു അല്ലെങ്കിൽ ഫ്രണ്ടിൽ നിന്ന് കഴുത്ത് പിറകിലോട്ട് കയറി പോകുന്നു അങ്ങനെയൊക്കെ പറയാറില്ലേ, ആ ഒരു സൊല്യൂഷനാണ് കേട്ടോ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്ത് ഇറക്കി വെട്ടി കൊടുക്കുമ്പോൾ ഉണ്ടാവുന്നത്. നല്ല ഭംഗിയായിട്ട് കിടക്കും. എന്നാൽ മാത്രമല്ല എന്താ പറയുക കറക്റ്റായിട്ട് എന്താണ് നിങ്ങൾ പുറത്തുനിന്നൊക്കെ തയ്ക്കുന്ന അതേ ഫിനിഷിങ്ങിലായിരിക്കും നിങ്ങൾക്ക് ഏത് തരം ഡ്രസ്സും ഇതുപോലുള്ള ട്രിക്സൊക്കെ ഉപയോഗിച്ച് തയ്ച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഫ്രണ്ട് നെക്ക് തയ്ച്ച അതേ മെത്തേഡിൽ നമ്മൾ ബാക്ക് നെക്കും തയ്ച്ചു. അതിനുശേഷം എന്താ കട്ടിങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ള ഒരു സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതാ ഈ ഒരു ഭാഗം ഇല്ലേ, ഈ ഒരു ഭാഗത്തെ ഒരു സൈഡ് ഇതുപോലൊന്ന് ഓപ്പൺ ചെയ്ത് വെക്കുക. ലൈനിങ്ങും അതുപോലെ തന്നെ മെയിൻ ക്ലോത്തും വരുന്ന ഭാഗം ഓപ്പൺ ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്ച്ചെടുത്തിട്ടുള്ള ഫ്രണ്ട് പീസ്, അതായത് ഈ യോക്ക് പോർഷൻ്റെ ആ ഒരു ഫ്രണ്ടിലോട്ട് വരുന്ന ഭാഗമില്ലേ, ആ ഒരു ഭാഗം കറക്റ്റായിട്ട് ബാക്ക് പോർഷൻ്റെ ലൈനിങ്ങും ലൈനിങ്ങും ഒരുമിച്ച് വരുന്ന രീതിയിൽ അതുപോലെ തന്നെ മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശവും നല്ല വശവും ഒരുമിച്ച് വരുന്ന രീതിയിൽ നമ്മൾ ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗം, നെക്കിൻ്റെ ആ ഒരു സ്റ്റിച്ചിങ് കൊടുത്ത ഭാഗമില്ലേ, അതും കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ ഇതുപോലൊന്ന് വെച്ച് ബാക്ക് നെക്കിൻ്റെ ആ ഒരു മെയിൻ ക്ലോത്ത് നമ്മുടെ ഫ്രണ്ട് നെക്കിൻ്റെ മെയിൻ ക്ലോത്തുമായിട്ട് ചേർത്ത് വെച്ച് തയ്ച്ചു കൊടുക്കുക കേട്ടോ. ഈ ഒരു വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ രീതിയിൽ നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികളുടെ ഫ്രോക്കായിക്കോട്ടെ, അല്ലെങ്കിൽ നമുക്കുള്ള സൽവാർ, ബ്ലൗസ്, ഇതിനൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ട്രിക്ക് യൂസ് ആക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഈ രീതിയിലാണ് കേട്ടോ ലൈനിങ്ങും ലൈനിങ്ങും ഒരുമിച്ച് വെക്കുക, നല്ല വശവും നല്ല വശം ഒരുമിച്ച് വെക്കുക. എന്നിട്ട് നമ്മൾ നെക്കിൻ്റെ ആ ഒരു ഭാഗം ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്ത അത്ര തന്നെ ഒരുമിച്ച് വെച്ചിട്ട് തന്നെ നിങ്ങളിതാ ഈ ഒരു പോർഷൻ ക്ലോത്ത് ഇതുപോലൊന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ എന്തായാലും ഒരു പിന്ന് വെച്ച് സെക്യൂർ ചെയ്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ നെക്കിൻ്റെ ആ ഒരു പോർഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. ഇതിപ്പോൾ നോക്കിക്കേ, രണ്ട് ഭാഗവും ഒരുമിച്ച് തന്നെ ഉണ്ട്. ബാക്ക് നെക്കിൻ്റെയും ഫ്രണ്ട് നെക്കിൻ്റെയും ആ ഒരു ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗമില്ലേ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡാണ് നമ്മൾ റെഡിമെയ്ഡ് ഡ്രസ്സൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുക. അപ്പം എന്താണ് ഈ ഒരു രീതിയിൽ നിങ്ങൾ എന്തായാലും നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങൾക്ക് എന്താണ് ഈ ഒരു തയ്യൽ എന്നുള്ള ഒരു മേഖലയിൽ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് എന്തായാലും ഒരു ഏർണിങ്സ് ഉണ്ടാക്കാനായിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. സ്കൂൾ അവധി കഴിഞ്ഞ് ഇതാ ഇപ്പോൾ യൂണിഫോമിൻ്റെ ഒക്കെ തകൃതിയായിട്ട് സ്റ്റിച്ചിങ് പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് സ്റ്റിച്ചിങ്. എന്താണ് ഇതുപോലെ നിങ്ങൾ വീട്ടിൽ എഫേർട്ട് എടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇതുപോലെ കൊച്ചു കൊച്ചു പിന്നെ ഓർഡേഴ്സൊക്കെ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്താണ് കുറച്ച് കുറച്ച് ടിപ്സും ട്രിക്സും ഒക്കെ അറിയണം അല്ലേ. നമ്മൾ ഒരുപാട് വർക്കൊക്കെ കിട്ടുന്ന സമയത്ത് എങ്ങനെയാണ് പെട്ടെന്ന് ചെയ്തെടുക്കുക, അതും പെർഫെക്റ്റായിട്ട്, ഒട്ടും എന്താണ് മോശമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും അങ്ങനെയുള്ള ഓർഡേഴ്സൊന്നും കിട്ടത്തില്ല. ഇപ്പം തന്നെ നോക്കിക്കേ, നമ്മളിതിൽ ക്യാൻവാസ് യൂസ് ആക്കിയിട്ടില്ല, ക്രോസ് പീസ് വെച്ചിട്ടില്ല, അതുപോലെ തന്നെ എന്താണ് വേറെ എക്സ്ട്രാ ഒരു പണിയും ഇല്ല. നിങ്ങളിപ്പോൾ വീഡിയോയിൽ കണ്ട അത്രയും ഈസി ആയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തേക്കുന്നത്. ഇനിയിപ്പോൾ യോക്ക് പോർഷൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്കിതിൽ സ്ലീവ് അറ്റാച്ച് ചെയ്യണം, അതുപോലെ തന്നെ താഴത്തോട്ട് വരുന്ന ഫ്രില്ലിൻ്റെ ആ ഒരു പോർഷനും അറ്റാച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ അത് നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോസായിട്ട് ചെയ്യാം. ഒരുമിച്ച് എന്താ പറയുക സൗണ്ട് എടുക്കുന്ന സമയത്ത് ത്രോട്ടിന് ഭയങ്കരമായിട്ട് സ്ട്രെയിൻ ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ. അതുപോലെ തന്നെ ഫാമിലിയിലും ഫ്രണ്ട്സിലും പെട്ട ആർക്കെങ്കിലും നമ്മുടെ വീഡിയോ ഷെയർ ആക്കി കൊടുക്കാനും മറക്കരുത്. അപ്പോൾ യോക്ക് പോർഷൻ്റെ ഭാഗവും അതിന് താഴത്തോട്ട് വരുന്ന ഭാഗവും എങ്ങനെയാണ് നമ്മൾ റെഡിമെയ്ഡിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതെന്നുള്ളത് നമ്മൾ കാണിച്ചു തരാം. നമ്മൾ സ്ലീവിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഫ്രില്ലൊക്കെ ഇട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.